ഈ കാലഘട്ടത്തിൽ വിരൽത്തുമ്പിലൂടെ ദൈവവചനം നമുക്ക് കേൾക്കുവാൻ കഴിയും. എന്നാൽ യഥാർത്ഥമായി അതിനെ ഉൾക്കൊള്ളുന്നത് പലപ്പോഴും നമുക്ക് കഴിയാറില്ല. എന്നാൽ SAMANWAYA VISION ഇന്ന് അതിന് ഒരു മുതൽക്കൂട്ടായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥമായി വചനം തിരിച്ചറിയുവാൻ അനേകം വിനോദ പരിപാടികളിലൂടെ സംഗീതത്തെയും വചനത്തെയും ജനഹൃദയങ്ങളിലേക്ക് നൽകുവാൻ SAMANWAYA VISION ഇന്ന് സാധ്യമായി തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളെയും ഞാൻ നേരുകയാണ്. ദൈവത്തിൻ്റെ ആലയം പഴയ നിയമ കാലഘട്ടം മുതൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ദൈവാലയത്തിന് ഒരു സ്ട്രക്ചറുണ്ട്, ദൈവാലയത്തിന് ഒരു ഘടനയുണ്ട്. പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. ഇന്ന് പ്രകാരമുള്ളൊരു ഘടനയിലാണ് നമ്മുടെ ആലയത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. ഈ അതിവിശുദ്ധ സ്ഥലമാണ് ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ ശെഖേന കാണുവാൻ കഴിയുന്നത് ഈ അതിവിശുദ്ധ സ്ഥലത്തിലാണ്. മോശയിലൂടെ ദൈവത്തിന് മോശയിലൂടെ ജനത്തിന് ദൈവം നൽകിയ പത്ത് കൽപ്പനകൾ നിയമപ്പെട്ടകത്തിൽ ഈ അതിവിശുദ്ധ സ്ഥലത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ നിയമപ്പെട്ടകം സ്വർണ്ണ കളറുകളിൽ തിളങ്ങുകയാണ്. അതിനു മുകളിൽ ചിറകുകൾ ചേർത്ത് നിൽക്കുന്ന കെരൂബുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിൻ്റെ മധ്യത്തിലാണ് കൃപാസനം. ഈ കൃപാസനമാണ് ദൈവത്തിന്റെ സാന്നിധ്യം കാണുവാൻ കഴിയുന്ന ഇടം. ഒരുപക്ഷെ ഇന്ന് വചനങ്ങൾ നമ്മൾ പറയുമ്പോൾ ഒന്നോ രണ്ടോ പേർ കൂടുന്ന ഇടത്ത് ദൈവ സാന്നിധ്യം കടന്നു വരുന്നതായി നമ്മൾ പരാമർശിക്കാറുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ പേർ കൂടുന്ന ഇടത്തിലല്ല, ഒരു മനസ്സോടുകൂടി കൂടുന്ന ഇടത്തിലാണ് ദൈവത്തിന്റെ സാന്നിധ്യം കാണുവാൻ കഴിയുന്നത്. അവിടെ കെരൂബുകൾ തങ്ങളുടെ ചിറകുകളെ ഒരുമിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ആലയത്തിൽ കടന്നു വരുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിൽ കൂടി വരുമ്പോൾ നമ്മുടെ മനസ്സുകൾ ഒരുമപ്പെട്ടിട്ടുണ്ടോ? കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല ദൈവത്തിന്റെ ഹിതം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്. നമ്മുടെ മനസ്സുകൾ ഒരുമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവ സാന്നിധ്യം അറിയുവാൻ നമുക്ക് കഴിയുകയില്ല.
ഈ നാല് ചുവരുകളെക്കാൾ അധികമായി നമ്മുടെ മനസ്സുകൾ ഒരുമിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ആലയം പൂർത്തിയിലേക്ക് വരുന്നത്. കെരൂബുകൾ ഇതാ ഒരുമിച്ച് കാണപ്പെടുകയാണ്. നിയമപ്പെട്ടകത്തിന് മുകളിലായി കെരൂബുകളുടെ ചിറകുകൾ എങ്ങനെ ഒരുമിച്ചിരിക്കുന്നുവോ അതുപോലെ നമ്മൾ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ വ്യത്യസ്തമാകുന്നുവെങ്കിലും നമ്മുടെ മനസ്സുകൾ ഒരുമിക്കേണ്ടത് ആവശ്യമാകുന്നു. ആ മനസ്സുകൾ ഒരുമിക്കുന്നിടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇന്ന് ഒരുപക്ഷെ നഗരങ്ങളിലായിക്കൊള്ളട്ടെ, ഗ്രാമപ്രദേശങ്ങളിലായിക്കൊള്ളട്ടെ, മറ്റു ഭവനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്, മറ്റു ജീവിതങ്ങൾ എപ്രകാരമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു ജനസമൂഹമാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് അപ്രകാരമുള്ള ഒരു കൂട്ടായ്മയല്ല. കഷ്ടതയിലുള്ള തൻ്റെ സഹോദരനെ ഒന്ന് കാണുവാൻ, അവൻ്റെ കഷ്ടതയിൽ ഒന്ന് പങ്കുചേരുവാൻ നമുക്ക് സാധ്യമായി തീരണം. കൃപാസനം അതാണ് നമുക്ക് ഒരു പാഠമായി നൽകുന്നത്. തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയമാണ് ദൈവത്തിന് നമ്മൾ നൽകുന്ന യാഗം. ആ യാഗം കൃപാസനത്തിൽ നമ്മൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാകുന്നു. കൃപ ലഭിപ്പാൻ ധൈര്യമായി കൃപാസനത്തിലേക്ക് വരിക. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കൃപാസനം നമുക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഹൃദയമാണ് നമ്മുടെ കൃപാസനം. ആ ഹൃദയത്തെ നമ്മുടെ കഷ്ടതയെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. നമ്മുടെ ആൾപ്പെരുപ്പത്തിലല്ല, ഒരുമയോടുകൂടിയുള്ള മനസ്സിലാണ് ദൈവം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത്. ഇപ്രകാരം ഒരുമിച്ച് കൂടി വരുവാൻ, പ്രാർത്ഥനയിൽ ഐക്യമത്യപ്പെടുവാൻ, പ്രാർത്ഥനയിൽ ഒരുമിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കൃപാസനം അതിവിശുദ്ധ സ്ഥലത്ത് അന്ന് കാണപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ഹൃദയം തന്നെയാണ് നമ്മുടെ കൃപാസനം. നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. അപ്രമേയ സമ്പൂർണനും സകലത്തിന്റെയും സൃഷ്ടിതാവും പരിപാലകനും ഭരണകർത്താവുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാത പ്രാർത്ഥനയെങ്കിൽ സമന്വയ വിഷനിലൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അടിയനെ ഒരുക്കിയ വലിയ കൃപകൾക്കായി സ്തുതിക്കുകയാണ്. അടിയന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ജനഹൃദയങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ഒന്നോ രണ്ടോ പേർ കൂടുന്ന ഇടമല്ല, ഒരുമയോടുകൂടി കൂടുന്ന ഇടത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നു എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഇന്ന് ഈ വചനം കേട്ട ഓരോ ജീവിതങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ഏതെങ്കിലും ഭവനങ്ങളിൽ, ഏതെങ്കിലും കുടുംബങ്ങളിൽ സന്തോഷമോ സമാധാനമോ നഷ്ടപ്പെട്ട് കാണപ്പെടുന്നുണ്ട് എങ്കിൽ സന്തോഷത്തെ, സമാധാനത്തെ അയച്ച് ഓരോ കുടുംബ ജീവിതങ്ങളെയും അങ്ങ് ഒരുമിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭകൾ അനേകമായി കാണപ്പെടുന്ന ഈ ലോകത്ത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിച്ച് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ, ഒരു ഹൃദയത്തോടു കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും പലതിനെയും വെട്ടിപ്പിടിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ എൻ്റെ സഹോദരനെ കരുതുവാൻ, എൻ്റെ സഹോദരനെ പരിപാലിക്കുവാൻ ഞങ്ങൾ മറന്നു പോകുകയാണ്. വചനം കേൾക്കുക മാത്രമല്ല, ആ വചനത്തിൻ പ്രകാരം ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് നൽകിയ വലിയ വചനത്തിനായി നന്ദി കരേറ്റുന്നു. ആരെങ്കിലും പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയമാണ് ദൈവത്തിന് ഞങ്ങൾ നൽകുന്ന യാഗം. ആ യാഗത്തിന്മേൽ അങ്ങയുടെ പ്രസാദം ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങൾക്കായി, തലമുറകൾക്കായി, നല്ലൊരു കുടുംബ ജീവിതത്തിനായി, ഉപജീവന മാർഗത്തിനായി പ്രാർത്ഥനയോടുകൂടി ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ അവരുടെ ജീവിതങ്ങളിൽ അങ്ങയുടെ സഹായം, അങ്ങയുടെ വഴി അങ്ങ് തുറന്നു നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ SAMANWAYA VISION വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. വലിയൊരു ദൗത്യം അവർ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ ഏറ്റവും മെച്ചമായി മുൻപോട്ട് പോകുവാൻ അവരെ അങ്ങ് സഹായിക്കണം. ഈ ദിനം ഞങ്ങൾക്കായി അങ്ങ് ഒരുക്കിയല്ലോ. പ്രാർത്ഥിച്ച് ഞങ്ങൾ ആരംഭിക്കട്ടെ. അങ്ങനെ സാന്നിധ്യം കാണപ്പെടണം. പ്രാർത്ഥന കേട്ട ദൈവത്തിനായി സ്തുതിക്കുന്നു. എല്ലാം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.